ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇന്ദ്രന്റെ മനസ്സിൽ ഇപ്പോൾ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, സേതു. സേതുവിനെ ഏതെങ്കിലും വിധേനെ തകർക്കുക. പല്ലവിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വട്ടം ഇന്ദ്രൻ ശ്രമിച്ചുവെങ്കിലും അവിടെയെല്ലാം ഇന്ദ്രന് ഒരു വെല്ലുവിളിയായിട്ട് മാറിയത് സേതുവാണ്. ആ ഒരു കോളേജിൽ വന്നപ്പോഴും സേതുവാണ് ഇപ്പോൾ ഇന്ദ്രന് ഒരു വെല്ലുവിളിയായിട്ടൊരു പല്ലവിയെ തൊടാത്ത വിധം ഒരു കവചമായിട്ട് നിൽക്കുന്നത് സേതുവാണ്. അപ്പൊ സേതുവിനെ തകർക്കണമെന്നുണ്ടെങ്കിൽ സേതുവിന്റെ കുടുംബത്തിൽ കയറി കളിക്കണം. അതിനു വേണ്ടിയിട്ട് സ്വാതിയെ കരുവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്ദ്രൻ ശ്രമിക്കുന്നത്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പ്രശ്നത്തിലാണ് ഇത് നമ്മുടെ സേതു ചെന്ന് ചാടാൻ പോകുന്നത്. പക്ഷെ അത് സേതു ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഇന്ദ്രൻ പല്ലവി മിസ് വരുന്നത് വരെ ഇങ്ങനെ നോക്കുവാണ്. അപ്പൊ പല്ലവി ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. പല്ലവി വന്ന ഉടനെ തന്നെ എല്ലാവരും നിശബ്ദരായിട്ട് ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുവാണ്. അപ്പൊ പല്ലവി ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന സമയത്ത് അവിടെ ഇന്ദ്രൻ പറയുന്നത്, ഇന്ന് എൻ്റെ ജന്മദിനമാണ്, അപ്പൊ എനിക്കൊരു പെർമിഷൻ വേണം, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പൊ എനിക്കൊരു ഇന്ന് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കുവാണ്. അതുകൊണ്ട് ഇന്ന് ഇവിടെ വെച്ച് ഒന്ന് കേക്ക് കട്ട് ചെയ്ത് ഒരുമിച്ച് നമുക്ക് കേക്ക് ആഘോഷിക്കാമോ, കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ച് ആഘോഷിക്കാമോ എന്ന് ഇന്ദ്രൻ ചോദിക്കുമ്പോൾ അത് പറ്റത്തില്ല, തനിക്കത് പറ്റത്തില്ല എന്ന് തന്നെ തീർത്തും പറഞ്ഞു. അവിടെ ഇന്ദ്രൻ പല്ലവി തീർത്തു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് ശരിയാവത്തില്ല, ഇവിടെ എന്തായാലും എൻ്റെ ക്ലാസ്സിൽ വെച്ച് കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. കഴിഞ്ഞ ക്ലാസ് ആനി ടീച്ചർ എൻ്റെ ആയിരുന്നില്ലേ, അപ്പൊ ആനി ടീച്ചറിന്റെ ക്ലാസ്സിൽ എന്തുകൊണ്ട് കേക്ക് കട്ട് ചെയ്തില്ല എന്ന് ചോദിക്കുമ്പോൾ ആനി ടീച്ചറിന്റെ ക്ലാസ്സിൽ കേക്ക് കട്ട് ചെയ്യാനായിട്ട് തനിക്ക് താല്പര്യമില്ല, പല്ലവി ടീച്ചറിന്റെ ക്ലാസ്സിൽ കേക്ക് കട്ട് ചെയ്യണം, കേക്ക് കട്ട് ചെയ്ത് ടീച്ചറിന്റെ വായിൽ വെച്ച് തരണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് ഉടനെ തന്നെ ഇന്ദ്രൻ എടുത്ത് പറയുവാണ്. ഇന്ദ്രനോട് പല്ലവി എടുത്ത് പറയുവാണ്. അങ്ങനെ ഇന്ദ്രൻ പല്ലവിയോടത് പറഞ്ഞപ്പോ പല്ലവിക്ക് നല്ല ദേഷ്യം വന്നു. എൻ്റെ ക്ലാസ്സിൽ അതൊന്നും അനുവദിക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല, ഇതൊന്നും ഇങ്ങനെയൊന്നും പറ്റത്തില്ല എന്നും, അതുകൊണ്ട് കേക്ക് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ച് ചെയ്യാം, ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റാരുടെയെങ്കിലും ക്ലാസ്സിലോ അല്ലെങ്കിൽ ക്യാൻറ്റീനിലോ വെച്ച് നിങ്ങൾക്ക് കേക്ക് കട്ട് ചെയ്യാം, അല്ലാതെ ഈ ക്ലാസ്സിൽ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുകയും, അങ്ങനെയാണെങ്കിൽ ഇന്ദ്രന്റെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ ക്യാൻറ്റീനിൽ വെച്ച് കേക്ക് കട്ട് ചെയ്യണം, അതിനാരെങ്കിലും പെർമിഷൻ തരണം. അപ്പൊ അതുകൊണ്ടാണ് ഇന്ദ്രൻ ഇങ്ങനെ കളിച്ചത്. അപ്പോൾ പല്ലവി പറഞ്ഞതുകൊണ്ട് തന്നെ ശരി, കേക്ക് ക്യാൻറ്റീനിൽ വെച്ച് കട്ട് ചെയ്യാം, എല്ലാവരും വരണം എന്ന് എല്ലാവരോടും ക്ഷണിക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ സമയമായി അത് ക്യാൻറ്റീനിൽ ചെന്ന് കേക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ സ്വാതിയാണ് മുൻകൈ എടുത്ത് നിൽക്കുന്നത്. വന്നുടനെ തന്നെ സേതുവിനോട് ഇത് ഇന്ദ്രൻ പോയി പറയുവാണ്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പം ഞാനൊരു കേക്ക് കട്ട് ചെയ്ത് ഒരു ഫംഗ്ഷൻ നടത്താൻ പോവുകയാണ്, സ്വാതിയാണ് ചീഫ് ഗസ്റ്റ്, അപ്പോൾ അത് നിങ്ങൾക്ക് പങ്കെടുക്കാം എന്ന് പറയുമ്പോൾ സേതു ഒന്നും മിണ്ടാതെ ദേഷ്യത്തിൽ നിൽക്കുവാണ്. അങ്ങനെ ഇന്ദ്രൻ വന്നു. ഇന്ദ്രൻ വന്നിട്ട് സേതു ഇത് സ്വാതിയോട് ഒരുപാട് അടുപ്പം കാണിക്കുമ്പോൾ സേതുവിന് ഭയങ്കര ദേഷ്യമുണ്ട്. ഇന്ദ്രനെ അടിക്കാൻ വേണ്ടിയിട്ട് വരെ എണീക്കുമ്പോൾ ഹരിയും മിത്രേട്ടനും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് അവിടെ സേതുവിനെ തടയുന്നത്.
കുറച്ച് കഴിഞ്ഞപ്പോൾ കേക്ക് കട്ട് ചെയ്തു, സ്വാതിക്ക് കൊടുത്തു, സ്വാതിയുടെ വായിൽ വെച്ച് കൊടുത്തു, തിരിച്ച് സ്വാതിയും ഇന്ദ്രന്റെ വായിൽ വെച്ച് കൊടുത്തു. അപ്പം ഇതൊന്നും സേതുവിന് ഇഷ്ടപ്പെട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഇന്ദ്രൻ വെല്ലുവിളിക്കുവാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് കേക്ക് കഴിക്കുക, അല്ലാതെ ഇതിനേക്കാൾ ടേസ്റ്റ് ആയിട്ടുള്ള ഇത്രയും ടേസ്റ്റ് ആയിട്ടുള്ള കേക്ക് നിങ്ങൾ ഒരിടത്തും കഴിച്ചു കാണത്തില്ല, അതുകൊണ്ട് വേണമെങ്കിലും വന്ന് കഴിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു താഴ്ത്തി കെട്ടുന്ന രീതിയിൽ സംസാരിക്കുവാണ് സേതുവിന്റെ മുഖത്ത് നോക്കിയിട്ട്. അപ്പൊ സേതുവിന് അത് സഹിച്ചു നിൽക്കുവാണ്. എന്നാൽ ഇവിടെ വെച്ച് വലിയൊരു സീൻ ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് സേതു മിണ്ടാതെ നിൽക്കുന്നത്. അങ്ങനെ ദേഷ്യത്തോടു കൂടി പുറത്തോട്ട് പോയി. ഇതിന്റെ പിന്നാലെ മിത്രേട്ടൻ ഇന്ദ്രന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഫലൂഡ കൊണ്ടു കൊടുത്തു. ഇത് ബർത്ത്ഡേ ആയതുകൊണ്ട് ഞങ്ങളുടെ സ്പെഷ്യലാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടു കൊടുത്തു. ഇന്ദ്രൻ അത് സ്വാദോടെ കൂടി കഴിച്ചു. പക്ഷേ ഇത് സേതുവിന് ഇതൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല. സ്വാതിയെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ ശ്രമിക്കുന്നത് എന്ന് സേതുവിന് മനസ്സിലായി. പുറത്തിറങ്ങിയപ്പോൾ തന്നെ പല്ലവി മിസ് വരുമായിരുന്നു. അപ്പോൾ പല്ലവി സേതുവിനെ കണ്ടു. എന്നിട്ട് സേതുവിനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുവാണ്. ഇന്ന് ഇന്ദ്രന്റെ ബർത്ത്ഡേ അല്ല, ഞാൻ ആ ഒരു ചാർട്ട് നോക്കിയതാണ്. ഇന്ദ്രന്റെ അഡ്മിഷന്റെ ഇത് നോക്കിയപ്പോൾ അതിനകത്ത് ഡേറ്റ് വേറെ ഏതോ ആണ് കൊടുത്തിരിക്കുന്നത്. മനഃപൂർവ്വം സേതുവേട്ടനെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടും സ്വാതിയെ സ്വാതി വലിച്ചിടാൻ വേണ്ടിയിട്ടുമാണ് ഇന്ദ്രൻ ഇത് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുഴപ്പമില്ല, നമുക്ക് എന്തായാലും നോക്കാം. ഇന്ദ്രൻ ഇത് സേതുവേട്ടൻ ഒരിക്കലും ഇന്ദ്രനെ അടിക്കരുത്, അടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ കോളേജിൽ നിന്നും സേതുവേട്ടനെ പുറത്താക്കും. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇത് സേതുവേട്ടനെ പ്രകോപിപ്പിക്കാൻ തന്നെയാണ് ഇന്ദ്രൻ ഇങ്ങനെയെല്ലാം കാണിക്കുന്നത് എന്നും കൂടി പല്ലവി പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ മിത്രേട്ടന് ഹരിയും കൂടി ചിരിച്ചുകൊണ്ട് വരുവാണ്. എന്താണെന്ന് കാര്യം ചോദിച്ചപ്പോഴാണ് ഇത് ഇന്ദ്രന് വയറിളവാൻ വേണ്ടിയിട്ട് ആ ഫലൂഡയിലെ കുറച്ച് പൊടി മിത്രേട്ടന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇന്ദ്രൻ ബാത്റൂമിലായിരിക്കും എന്ന് പറഞ്ഞ് തീരണ്ട. ഇന്ദ്രൻ ആദ്യം ബാത്റൂമിൽ നിന്ന് ഇറങ്ങും, പിന്നെയും പോവും, പിന്നെയും അങ്ങനെ വയറ് കേടായിട്ട് പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷെ വീട്ടിൽ വന്നപ്പോൾ സ്വാതിയെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് സേതു ഭയങ്കര സങ്കടത്തിലാണ്. സ്വാതിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയി. ഒരിക്കലും ഇന്ദ്രനെ വിശ്വസിക്കരുത്, ഇന്ദ്രൻ വലിയ ദുഷ്ടനാണ്, അവനെ ഒരിക്കലും വിശ്വസിക്കരുത്, അവൻ ഒരു ഭ്രാന്തനാണ്, ഒരു മാനസിക രോഗിയാണ്. അപ്പോൾ സ്വാതിയെ എന്നോട് ദേഷ്യമുണ്ട്, അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനെയെല്ലാം കാണിക്കുന്നത്. അവനിൽ നിന്ന് എത്രത്തോളം അകന്ന് നിൽക്കാൻ പറ്റുമോ അത്രത്തോളം അകന്ന് നിൽക്കുന്നത് നല്ലതാണ് എന്നൊക്കെ അവിടെ സ്വാതിയോട് സേതു പറഞ്ഞു. പക്ഷേ ഇതൊന്നും കേൾക്കാൻ നിൽക്കാതെ സേതുവിനെ ഒരുപാട് അപമാനിക്കുകയും ഇതുകൊണ്ട് ഇത് ഇന്ദ്രനും ഞാനും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്, ഇനി അങ്ങോട്ടും അങ്ങനെ ആയിരിക്കും, നിങ്ങൾ എൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ വരണ്ട എന്ന് വരെ സ്വാതി പറഞ്ഞു. ഒപ്പം നിങ്ങൾ എൻ്റെ സഹോദരനാണ് എന്ന് അവിടെ കോളേജിൽ ആരും അറിയരുത്, അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും മുന്നിൽ ഞാൻ അത് നിഷേധിക്കും, അത് നിങ്ങൾക്ക് തന്നെയാണ് നാണക്കേട്, അതുകൊണ്ട് മേലാൽ ഇനി ഇങ്ങനത്തെ കാര്യങ്ങളും പറഞ്ഞ് എൻ്റെ അടുത്ത് വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് സേതുവിനെ അപമാനിച്ച് അവിടുന്ന് സ്വാതി പുറത്തിറക്കി വിടുവാണ്. പക്ഷേ ഇത് ഈ ഒരു അപമാനം സഹിക്കാൻ വയ്യാതെ സേതു കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല്ലവി വന്ന് ആശ്വസിപ്പിക്കുകയും സ്വാതി മനസ്സിലാക്കും, അവൾക്കൊരു തിരിച്ചടി കിട്ടുമ്പോൾ അവൾ അറിഞ്ഞ് മനസ്സിലാക്കിയാൽ മാത്രമേ ഇനി ഇതിനൊരു പരിഹാരമുള്ളൂ. അതുകൊണ്ട് അവൾ തന്നെ ഇന്ദ്രനോട് അടുക്കുമ്പോൾ അയാളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് അവൾ തന്നെ മനസ്സിലാക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പൂർണിമാമ ഇതെല്ലാം കേട്ടു. പൂർണിമാമയും സേതുവിനോട് ക്ഷമ ചോദിക്കുവാണ് തന്റെ മകള് അങ്ങനെയെല്ലാം പറഞ്ഞതിന്. എന്നാൽ കുഴപ്പമില്ല, ഞാൻ പൂർണിമാമയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, അതിനെനിക്ക് കിട്ടിയ തിരിച്ചടിയാണ് എന്ന് വരെ പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നിനക്ക് നീ പേടിക്കേണ്ട ആവശ്യമില്ല, നീ ഒറ്റയ്ക്കല്ല, നിന്റെ കൂടെ ഇടവും വലവുമായിട്ട് ഞാനും പല്ലവി എല്ലാവരും ഉണ്ട്, അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുമ്പോൾ സേതു ഭയങ്കര ത്രില്ലിലാണ്. എന്തായാലും ഞാൻ ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു ഫീല് മാറി കിട്ടിയല്ലോ. എന്തായാലും അച്ചുവിന്റെ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളിലാണ് എല്ലാവരും. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോവുക? ഇനി അവിടെ നിഖിലിന്റെ യഥാർത്ഥ സ്വഭാവം ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.